പൂക്കളിടാറുണ്ടോന്നാ എൻ്റെ മോനെ. ആകാശത്ത് അമിട്ട് വിരിച്ച് പൂക്കളിടുന്ന ടീംസ് ഞങ്ങൾ. അത് പറഞ്ഞപ്പോഴാ ഒരു പ്രാവശ്യം തൃശ്ശൂർ പൂരത്തിന് കേട്ടാ ഭയങ്കര ഇങ്ങനെ എന്താ പറയുക വെടിക്കെട്ട് കാണാൻ നിൽക്കുകയാണ് ഞങ്ങൾ. സായിപ്പ് മാതാമ്മയൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര ക്രൗഡായിരിക്കും, കാണേണ്ട കാഴ്ചയാണ്. മൊത്തം ഇങ്ങനെ എന്താ പറയുക ഒരു സൂചി കുത്താൻ സ്ഥലമില്ല എന്ന് പറയില്ലേ, അതുപോലെയാണ് ഈ ക്രൗഡ് നിൽക്കണേ. സമയത്ത് അമിട്ടും ഗുണ്ടൊക്കെ ഉണ്ടാവും, പിന്നെ എല്ലാം ഉണ്ട്. അതിലേറ്റവും കോമഡി എന്ന് പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ കോമ്പറ്റീഷനാണ്. ഓരോ അമിട്ട് വിരിയുമ്പോഴും ഏതാ കളറിന് നമ്മളിങ്ങനെ എന്ന് പറഞ്ഞ് പോയിട്ട് ഇട്ടും എന്ന് പറഞ്ഞ് പൊട്ടുക ചെയ്യുക. നമ്മളിങ്ങനെ അങ്ങനെ പോകുമ്പോൾ തന്നെ നമ്മൾ പറയും ഏത് കളറാന്ന്. ഞാനെപ്പോഴും ഞാൻ നമ്മൾ തന്നെ ജയിക്കുക, അതായത് നമ്മൾ തമ്മിൽ ആ ഒരു ഒരു ഇതുണ്ടേ. ഞാൻ അവിടെ നിന്ന് പച്ചാന്ന് പറഞ്ഞാൽ മുകളിലെത്തുമ്പോൾ പച്ച വിരിയും, നീലാന്ന് പറഞ്ഞാൽ നീല, ഇതാണ് രീതി. അപ്പം ഉണ്ട് ഒരു അമിട്ട് നേരെ പോയിട്ടുണ്ട് വിരിയണ്ടേന് പകരം ഒരൊറ്റ ഡൈവേർഷനാണ്. ഇത് എങ്ങനെ പറ്റണമോ സാധനം നേരെ നമ്മളെ നേർക്കാ തിരിഞ്ഞു. അപ്പോഴേക്കും സായിപ്പൊക്കെ അവിടെ നിന്ന് ഓടിട്ട് തുടങ്ങി ഹെൽപ്പ് ഹെൽപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട്. ആൾക്കാരൊക്കെ ഒരുമാതിരി ആന മതളകില്ലേ ആ ലെവലിൽ എല്ലാവരും അങ്ങോട്ട് ഓടാണ്. നമുക്കങ്ങനെ പോകാൻ പറ്റും, നമ്മുടെ ആ ഒരു ഹിസ്റ്ററി അങ്ങനെയല്ലല്ലോ. ഞാൻ നമുക്ക് ആലോചിക്കാനും സമയമില്ല. എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു കുട ഇരിക്കുന്നുണ്ട്. അപ്പം ഈ കുട എടുത്തിട്ട് ഒന്നും നോക്കിയില്ല, അമിട്ടിങ്ങനെ വരികയല്ല, ഞാൻ കുട പിടിച്ച് ഒരൊറ്റ നിവർത്തലാണ്. സാധനം ഇതുമ്മ തട്ടിയിട്ട് നേരെ മേപ്പോട്ടാ പോയി വിരിഞ്ഞു. ഓ പിന്നെന്താ ധീരതയ്ക്കുള്ള അവാർഡ്, പത്രക്കാർ, ടി വിക്കാർ, കോർപ്പറേഷൻ്റെ വക സ്വീകരണം. ആ ആ സ്വീകരണം ഒന്ന് കാണേണ്ടതായിരുന്നു കേട്ടോ. സദ്യ മോനെ ഓണത്തിനായിരുന്നു, പിന്നത്തെ ഓണത്തിന് സദ്യ. ഈ ഇരിഞ്ഞാലക്കുട പള്ളിപ്പെരുന്നാളുണ്ട്, പിണ്ടിക്കുത്തി പെരുന്നാൾ. അതിൻ്റെ ഈ പിണ്ടിക്കുത്തിയല്ല, അപ്പോൾ ഈ വാഴകൾ വളർത്തും. ഈ പ്രോട്ടീൻ പൗഡറൊക്കെ കൊടുത്തിട്ട് വളർത്തണത് ഒരു ഇത് പത്ത് നൂറ് അടി നീളമുള്ള വാഴയാണ്. അതിൽ നിന്ന് നമ്മൾ വാഴയില മുറിക്കണമെങ്കിൽ കോണി വെച്ച് കയറണം. എന്നിട്ട് ആൾക്കൊന്ന് ഒരു വാഴയില. അപ്പോൾ ആലോചിച്ച് നോക്കിയേ, ഇതാണ് രീതി. എന്നിട്ട് പത്തിരുന്നൂറ് കറികൾ ഇത് എവിടെ കൊണ്ട് വെച്ചേക്കായിരുന്നു വിചാരിക്കും ഇത്രയും കറികൾ മൊത്തം ഇങ്ങനെ നിരത്തി. അപ്പം എൻ്റെ ഇപ്പുറത്ത് നമ്മുടെ വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ടേ. അപ്പം എൻ്റെ ചേട്ടപ്പുറത്ത് നിന്നിട്ട് ഓട്ടോ കിട്ടുമെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, ഓട്ടോ കിട്ടുമെന്ന് എന്തേ? അല്ല ഇവിടുന്ന് കഴിച്ച അവിടെ വരെ എത്തണ്ടേന്ന്. ഓ അതൊരുമാതിരി മനുഷ്യൻ. എന്നിട്ട് അതും പോട്ടെ, ആ മുഖ്യമന്ത്രിക്ക് ഉണ്ടായിരുന്നു, പ്രധാനമന്ത്രി അല്ലേ പൊന്നാട ആ അതിപ്പോഴും ഇരിക്കുന്നുണ്ട്. ഞാൻ അപ്പുറത്തെ വീട്ടിലത്തെ കൊച്ചു കിടാവിന് പട്ടുപാവാട തയ്ക്കാൻ കൊടുത്തത് വെച്ചിട്ട് ഇഷ്ടം പോലെ കിട്ടി. പിന്നെ പൂക്കളെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത് ഓർത്തുന്നുള്ളൂ. ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ ഗിന്നസ് കിട്ടണത് പൂക്കളത്തിന്. ആ നമ്മുടെ അവിടെ ഈ പൂക്കളെന്ന് പറയുമ്പോൾ ഞാൻ പത്ത് ദിവസം ഇടും കേട്ടോ. അതിൽ നമ്മളീ തമിഴ്നാട്ടിൽ നിന്ന് വരുത്തുന്ന സാധനമൊന്നുമല്ല, നല്ല ഫ്രഷ് നാടൻ സാധനമാണ്. ഞാൻ ഓണത്തിന് മുമ്പ് തന്നെ ഇതൊക്കെ നട്ട് പൂവൊക്കെ ആക്കി വെക്കും. എന്നിട്ട് എല്ലാം ഫ്രഷ് ഫ്ലവേഴ്സ്. പുലർച്ചെ മൂന്ന് മണിക്കൊക്കെ എഴുന്നേറ്റ് ഞാൻ പറിക്കാൻ നടക്കും. എന്നിട്ട് ഈ നമ്മുടെ ടെറസ് കണ്ടിട്ടില്ലേ, ടെറസ് കണ്ടിട്ടുണ്ടോ? ആ കാണണം. ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ട് അവിടെ. ഇങ്ങനെ വട്ടത്തിൽ, ചെറിയ വട്ടമൊന്നുമല്ല, ഇപ്പം ഏതാ പറയുക, നമ്മുടെ ഓ നമ്മുടെ അവിടെ നിന്ന് ആ ഒരു വലിപ്പത്തിലുള്ളതൊന്നും പറയാനില്ല അവിടെ. അങ്ങനത്തെ ഒരു വട്ടാണ്. ആ ഒരു ക്രിക്കറ്റ് ഗ്രൗണ്ട് തന്നെ വിചാരിക്കും പിച്ച്. ആ വട്ടത്തിൽ പൂക്കളം ഫുള്ള് നാടൻ ഒരു പഞ്ചായത്ത് മുഴുവനുള്ള പൂക്കൾ ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നിട്ടുണ്ട് പിറ്റേ ദിവസം ടി വി വെച്ച് നോക്കുമ്പോൾ ഉണ്ട് തൃശ്ശൂരിൻ്റെ പൂക്കളത്തിന് ഗിന്നസ് എന്നിട്ട് വാർത്ത. അപ്പം ഞാനും വിചാരിച്ചു ഇത് എന്ത് നമ്മളൊന്നും അറിഞ്ഞില്ലല്ലോ. ഞാൻ വെച്ച് നോക്കി പിന്നെ എൻ്റെ പൂക്കളം നമ്മളറിഞ്ഞത്. അതാ എനിക്ക് തോന്നുന്നത് ഈ ടെറസിൻ്റെ മുകളിലല്ലേ ഈ ഹെലികോപ്റ്റർ വെച്ചിട്ടൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റുമെന്ന് കേൾക്കുന്നുണ്ട്, അത് തന്നെയായിരിക്കും. എന്നിട്ടുണ്ട് നമ്മുടെ പേര് പോലും വന്നില്ലേ. അത് ഞാൻ വേറെ ഡീൽ ചെയ്യാൻ വെച്ചേക്കാം, അത് വിടാം. അത് പെട്ടെന്ന് ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ റേസ് ആയി പോകും. ഓണക്കളി ഓണക്കളി ഉണ്ട്. അയ്യോ ഓണക്കളി രണ്ടൊരു കഴുതയുണ്ടോ. അത് ഓണത്തിന് വടംവലിയില്ലേ, നമ്മൾ രണ്ട് ക്ലബ്ബാണ് കേട്ടോ. ഞാൻ നമ്മുടെ ആർട്സ് ക്ലബിൻ്റെ. അപ്പം നമ്മുടെ ടീംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തണ്ട് നടിയൊക്കെ ഉള്ളവർ, അപ്പുറത്തുള്ളവരും അതെ, അവർ ആളിറക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, എനിക്ക് നല്ല സംശയമുണ്ട്. ഇവർ രണ്ടും എന്നിട്ട് നമ്മുടെ പിള്ളേർ പിടിച്ചു നിന്നിട്ട് ഇഞ്ചോട് ഇഞ്ച് പോരാട്ടം. ഈ ചുവന്ന റിബൺ കിട്ടുമല്ലോ, അത് അങ്ങോട്ടും പോയില്ല ഇങ്ങോട്ടും പോയില്ല, ഈ ശവാസനത്തിൽ നിൽക്കണ പോലെ നിപ്പാണ്. അപ്പം ഉണ്ട് ഒരുത്തൻ, നമ്മളറിയാം പണ്ടോട്ട് കാണണല്ലേ. അപ്പോൾ ഗ്ലോറിയെ ഒന്നിങ്ങ് വാ, ഒരു ഒന്ന് ഹെൽപ്പ് ചെയ്തി, ഒരാൾ മാറി നിൽക്കാന്ന് ഭയങ്കര ഇത്. എന്നിട്ട് അപ്പം ഞാൻ ചോദിച്ചു, പേര് കൊടുത്ത് പേരൊന്നും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഒരാൾ മാറി നിൽക്കാം. ഒരാൾ മാറി നിന്നു, ഞാൻ ചെന്നു, ഒരു പിടി ഒരു വലി, സാധനം ഇങ്ങോട്ട് പോന്നു. അപ്പം പിന്നെ എനിക്ക് ഈ വടം വലിയിലെ ആകെ ഇഷ്ടമില്ലാത്ത ഏർപ്പാടെന്നിട്ട് അറിയാം, ജയിക്കണോരാ വീഴും. ഈ കാലിന് പൊട്ടിയിട്ട് എൻ്റെ അമ്മേ അത് ആ സ്റ്റിച്ചൊക്കെ ഇട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ നോക്കി തലയിൽ കണ്ട കാണണ്ട സ്റ്റിച്ച് കണ്ട, അതെന്നിട്ട് ഉറിയടിച്ചാണ്. ആ നമ്മുടെ കഴിഞ്ഞ ഇതിന് ഉറിയടി മത്സരം ഞാൻ കണ്ണൊക്കെ കെട്ടി വന്ന് നിന്നു. അതിന് മുമ്പ് കുറേ എണ്ണം നോക്കിയിട്ട് പറ്റിയില്ല. ഞാൻ നിൽക്കുമ്പോഴേ നമുക്കിങ്ങനെ ഒരു കാൽക്കുലേഷൻ ഉണ്ടേ, ഇതെവിടെ എങ്ങനെ എത്തുമെന്ന്. ഞാൻ നിന്ന് കണ്ണടച്ചിട്ട് ഫസ്റ്റ് തന്നെ ഒരു ചാട്ടം, ഒരടി, ഭയങ്കര ഫോഴ്സിലായിരുന്നു അടി. സാധനം പൊട്ടി പൊട്ടിയിട്ട് അപ്പം എന്നെ തലേക്ക് വീണു, ഫുള്ള് ചോര അപ്പുറത്ത് നിൽക്കണവനൊക്കെ തല ഇറങ്ങി വീണു. ഞാൻ പറഞ്ഞു അവിടെ ഒരു തോ മറ്റേ നമ്മളിങ്ങനെ ഊറിയടിക്കാൻ തോർത്ത് കൊണ്ട് കെട്ടിയിട്ടുണ്ടായിരുന്നു. സാധനം ഒരു രണ്ട് മിനിറ്റ് പിടിച്ച് നിന്നപ്പോഴും ചോര തന്നെ നിന്നു.